അല്ലാ ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലയോ? എന്താ മോളെ സ്കൂട്ടറില്?
ചൈനയിൽ കണ്ട ഈ മീനാക്ഷിയെ വഴിയിൽ തടഞ്ഞു നിർത്തി ഒരു റൗണ്ട് തരുമോ ചേച്ചിയെന്ന് വെച്ച് അപ്പം തന്നെ അവർ ദേ നീ എടുത്തോടെ കുട്ടാന്ന് പറഞ്ഞിട്ട് സംഗതി തന്നു. സംഗതി കൊള്ളാം കേട്ടോ. ഒരു സ്കൂട്ടർ പ്ലസ് സ്യൂട്ട് കേസാണിത്. എയർവീൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ് നമ്മൾ ഈ ഉപയോഗിക്കുന്നത്. ഈ സംഗതിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കാന്റോൺ ഫെയറിലൊക്കെ ഒരുപാട് ദൂരം നടക്കണം. അപ്പം മടിയന്മാരായിട്ടുള്ള നമ്മളെപ്പോലുള്ള ആളുകൾ ഈ സംഗതി ഇഷ്ടംപോലെ ഉപയോഗിക്കുന്നതായിട്ട് കണ്ടു. ഇതിങ്ങനെ കയറി ഇരുന്നിട്ട് ചുമ്മാ അങ്ങോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സംഗതി മൂവ് ആയിക്കോളും. തേർട്ടീൻ കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്നതാണ് കമ്പനി ഈ സാധനത്തിന് പറയുന്നത്. അത്യാവശ്യം വേഗതയൊക്കെ ഉണ്ട്, നടക്കുന്നതിനേക്കാൾ സ്പീഡിൽ പോകാൻ പറ്റുന്നുണ്ട്. പക്ഷേ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഹാൻഡി ആയിട്ടുള്ള ഡിവൈസാണ്. ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. ബാറ്ററി തീർന്നു കഴിഞ്ഞാൽ ദേ ഇതുപോലെ സിമ്പിളായിട്ട് വലിച്ചുകൊണ്ട് പോകാം. നാട്ടിലൊക്കെ എയർപോർട്ടിൽ ചെന്നിറങ്ങുമ്പോൾ ഈ സാധനത്തിൽ ഇങ്ങനെ പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ ശ്രദ്ധിച്ച് നോക്കൂലേ, രസമായിരിക്കൂലേ? എനിക്കിഷ്ടമായി. നിങ്ങൾക്കിഷ്ടമായാ? ഞാനിത് ഓടിക്കുന്ന കാണുമ്പോൾ ഒരു പക്ഷേ എനിക്ക് ജിറാഫ് സൈക്കിൾ ഓട്ടുന്നതൊക്കെ കമൻറ്റ് ചെയ്യാൻ തോന്നും, സ്വാഭാവികം. പക്ഷേ നീളം കുറഞ്ഞ ആൾക്കാർ ഇത് ഓടിക്കുന്നതാണ് നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ അത്യാവശ്യം ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ കൊള്ളും. ആൻഡ് ഇതിൻ്റെ വെയിറ്റ് മാത്രം എട്ട് കിലോ വരും. ഇതിൻ്റെ വെയിറ്റും ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്ന സാധനത്തിൻ്റെ വെയിറ്റ് ഇതിൻ്റെ മേലെ കയറിയിരിക്കുന്ന നമ്മുടെ വെയിറ്റും ഒക്കെ ഈസി ആയിട്ട് താങ്ങും. അപ്പോൾ നാട്ടിലേക്ക് പോകുമ്പോൾ പറ്റുമെങ്കിൽ ഒന്ന് തരപ്പെടുത്തിക്കോ. പല സ്ഥലങ്ങളിലും ഇതിപ്പോൾ അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ആയിരിക്കും. കുറച്ച് ദിവസമൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് ഓടിച്ച് നടക്കും, പിന്നെ മടുക്കും, പിന്നെ മൂലക്കാവും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. Bye bye.